സജ്ജമാക്കിയ സ്ഥലത്ത് നിൽക്കും ഈ ഈ കൂടിൽ നിന്നും അകത്തേക്ക് അതായത് സജ്ജീകരിച്ച ഐസൊലേഷൻ മാറ്റും അതിന്റെ മുഖത്ത് കടുവ ഉള്ളിൽ ഉറങ്ങുകയാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കുക കാരണം ഒരു അനക്കവും കടുവയുടെ ഉള്ളിലില്ല കടുവ കടുവയുടെ ദൃശ്യങ്ങളിലേക്ക് ബോസ് പോകാം മാംസം അതായത് ബീറ്റ കൊടുത്തതൊക്കെ അതിനകത്ത് ഇതുവരുക എന്നുള്ളതാണ് ശാന്തമായ അവസ്ഥ ഇപ്പം നമുക്ക് ਅੱਜ ਆਇਆ ਤਾਂ ਮੋਰੂ ਸਾਹਿਬਾ ਨਤਰ ਸਿੰਘ ਵਾਲੇ ਜੀ ਵੀ ਉਹਨਾਂ ਹੋਰੀ ਨੂੰ ਅੱਜ ਕਿਟਾਉਣ ਕਿਟ ਬੁਣੀ ਗਏ ਅੱਗੇ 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 ਲੋਕੀ